നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടചിത്രമായ ദേവദൂതൻ ഫോർ കെ മികവിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പാട്ടുകൊണ്ടും ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊണ്ടും ചിത്രം മികച്ചു നിൽക്കുകയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷക ഹൃദയത്തെ കീഴടക്കിയിരിക്കുകയാണ് ചിത്രം. വർഷങ്ങൾക്കിപ്പുറം ചിത്രം റീ റിലീസ് ചെയ്തപ്പോൾ ഇന്നത്തെ തലമുറയുൾപ്പെടുന്നവർ ഏറ്റെടുത്തിരിക്കുകയാണ്. കാലം തെറ്റിയിറങ്ങിയ ചിത്രത്തെ ഇന്നത്തെ തലമുറ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്തുകൊണ്ട് ചിത്രം റിലീസാവുന്ന സമയം പ്രേക്ഷകർ ഏറ്റെടുത്തില്ല എന്നാണ് കണ്ടിറങ്ങിയവർ ചോദിക്കുന്നത്. ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ വെട്ടിക്കുറച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ആ ഭംഗി ഒട്ടും ചോർന്നു പോയിട്ടില്ല. ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് മ്യൂസിക് ആണ്. വിദ്യാസാഗർ മാജിക് തന്നെയാണ് തിയേറ്റർ മുഴുവൻ പടർന്നു പന്തലിച്ചത്. എന്താരോ മഹാനുഭാവലു എന്ന ഗാനം തിയേറ്ററുകളെ ഇളക്കി മറിച്ചു എന്ന് തന്നെ പറയാം. അത്ര ഗംഭീരമായാണ് ഗാനം നാല് ചുമരുകൾക്കിടയിൽ മുഴങ്ങി കേൾക്കുന്നത്. ഒരൊറ്റ ഗാനത്തോടെ മനസ്സിലാകും അയാൾ സംഗീതത്തിന്റെ രാജാവാണെന്ന്. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറവും ആ ഗാനങ്ങൾക്ക് ഒരു കോട്ടവും തട്ടാതെ മനോഹരമായി നിലനിൽക്കുകയാണ്. റീ റിലീസിന് മുന്നോടിയായി ചിത്രത്തിലെ വീഡിയോ ഗാനം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. എന്തൊരു മഹാനുഭാവലു എന്ന ഗാനത്തിന്റെ റീമാസ്റ്റർ വീഡിയോയാണ് പുറത്തുവിട്ടത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് സിബി മലയിലാണ്. മിസ്റ്ററി ത്രില്ലർ സിനിമയാണ് ദേവദൂതൻ. വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ജയപ്രദ, വിനീത് കുമാർ, മുരളി, ജഗതി ശ്രീകുമാർ, ജഗദീഷ് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. രഘുനാഥ് പല്ലേരിയാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷക പിന്തുണയോടെ മുന്നേറുകയാണ് ചിത്രം. ലാലേട്ടൻ ആരാധകരെ വീണ്ടും പഴയ കാലത്തേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഈ ചിത്രം.